ബിജെപിയിൽ ചേർന്ന CPIM മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ കേസ്. CPIM നൽകിയ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് മംഗലപുരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഇപ്പോൾ BJPയിലേക്ക് പോയ CPM നേതാവ്, ഇപ്പോൾ എന്താണ് മധു മുല്ലശ്ശേരിക്കെതിരെ CPMന്റെ പരാതി? ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്ന കേസിന് ആധാരമായ സംഭവങ്ങൾ എന്താണ്?
സ്മൃതി, മധു മുല്ലശ്ശേരിയെ രാഷ്ട്രീയത്തിനപ്പുറം നിയമപരമായും നേരിടുവാൻ വേണ്ടി CPM ആലോചിച്ചിരുന്നു. അതിനെ തുടർന്നാണ് മധു മുല്ലശ്ശേരി BJPയിലേക്ക് പോയ ഉടനെ തന്നെ മംഗലപുരം പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനം ഇതാണ്. അതായത് ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പന്തലും അതുപോലെ തന്നെ മൈക്ക് സെറ്റ് ഉൾപ്പെടെയുള്ളവർക്ക് പണം നൽകിയില്ല എന്നുള്ളതാണ്. ഒപ്പം ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഒരു ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് 2500 രൂപ വെച്ച് പിരിച്ച് ഏകദേശം 3.5 ലക്ഷം രൂപ ഏരിയ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് മധു മുല്ലശ്ശേരി ഏൽപ്പിച്ചിരുന്നു. ഒപ്പം അല്ലാതെയും പിരിവ് നടത്തിയിരുന്നു. ഏകദേശം 7 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയെന്നതടക്കമുള്ള പരാതിയാണ് ഏരിയ സെക്രട്ടറി ജലീലും ഒപ്പം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും വിവിധ പരാതികളായി മംഗലപുരം പോലീസിൽ നൽകിയിരുന്നത്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് മംഗലപുരം പോലീസ് കേസെടുത്തിരുന്നില്ല. കഴിഞ്ഞ ദിവസം പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സ്റ്റേഷനിലെത്തി SHOയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. തുടർന്നാണ് ഇന്നിപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. തട്ടിപ്പ്, വിശ്വാസ വഞ്ചന എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത 318, അതുപോലെ തന്നെ 316 വിശ്വാസ വഞ്ചന എന്നീ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് നിലവിൽ ഇപ്പോൾ മധു മുല്ലശ്ശേരിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ എല്ലാ രീതിയിലും മധു മുല്ലശ്ശേരിയെ നേരിടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കം തന്നെയാണ് CPMന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ തന്നെയാവണം ഇത്തരം നിയമപരമായി കൂടി നേരിടുവാനുള്ള നീക്കം നടത്തുന്നത് CPM. Smriti.
Rinu ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.